പല്ലാരിമംഗലം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് രോഗി ബന്ധു സംഗമം സംഘടിപ്പിച്ചു. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ വെച്ചാണ് പരിപാടി നടത്തിയത്.
പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തും സാമൂഹ്യ ആരോഗ്യ കേന്ദ്രവും സംയുക്തമായി പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായാണ് രോഗി ബന്ധു സംഗമം സംഘടിപ്പിച്ചത്. കലാകായിക മത്സരങ്ങൾ, പെരിയാറിലൂടെയുള്ള ബോട്ട് യാത്ര എന്നിവയും ഉണ്ടായിരുന്നു.
തരുവാൻ ഞാൻ നല്ല മലർ മുല്ലപ്പൂ
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് സംഗമം ഉദ്ഘാടനം ചെയ്തു. Vice president O E Abbas അധ്യക്ഷത വഹിച്ചു. നിസാമോൾ ഇസ്മായിൽ, സഫിയ സലീം, സീനത്ത് മൈദീൻ, അബൂബക്കർ മാങ്കുളം, ആഷിദ അൻസാരി, റിയാസ് തുരുത്തേൽ, ഷാജിമോൾ റഫീഖ്, ഷിബി ബോബൻ, A A Ramanan, Arya Vijayan, A P Muhammad, M M Abdul Rahman, Anumod Krishnan, K M Shajida, N K Binu, P K Sheela തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, K C V news.